അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞത് കഴിഞ്ഞ ഊട്ടി യാത്രയുടെ ഫസ്റ്റ് പാർട്ടായിരുന്നു. ഇത് സെക്കൻഡ് പാർട്ടാണ്. മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അവിടുന്ന് Toy ട്രെയിനിൽ പോണ വിവരങ്ങളും കാര്യങ്ങളുമാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ വെളുപ്പിന് ഏതാണ്ട് 3 മണിയോടെ തന്നെ മേട്ടുപ്പാളയത്ത് എത്തിയത്. മേട്ടുപ്പാളയത്ത് എത്തിയിട്ട് ഞാൻ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. കാരണം വെയിറ്റ് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ Ticket കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. 3 മാസം മുമ്പേ Ticket റിസർവേഷൻ ചെയ്തിട്ടാണ് ആൾക്കാരിവിടെ വന്നിട്ട് ഈ Toy ട്രെയിനിലായിട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടാത്തവർക്ക് ഒരു കമ്പാർട്ട്മെൻറ്റ് ബാലൻസ് വെച്ചിരിക്കും. അപ്പോൾ അതിനകത്ത് നമുക്ക് ലക്കുണ്ടെങ്കിൽ കിട്ടും. ലക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എണീച്ച് നേരം വെളുത്ത് വന്ന് ഇവിടെ കുറ്റി അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം കിട്ടും. അപ്പോൾ അങ്ങനെ കുറ്റി അടിച്ചിരുന്നാൽ കിട്ടണമെന്നുള്ള ഉറപ്പൊന്നുമില്ല. കാരണം ഏതാണ്ട് 28-40 ആ ഒരു ടിക്കറ്റിനകത്തോ നമുക്കിവിടെ കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പം നമ്മുടെ എൻജിൻ സെറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പം ദാ ക്യൂ നിൽക്കുന്നതിൻ്റെ ഒരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരുപാട് 100-150 പേരങ്ങോട്ട് ഈ ഒരു ടിക്കറ്റിന് വേണ്ടി ക്യൂ നിൽപ്പുണ്ട്. ഒരുപാട് പേര് Ticket കിട്ടാതെ വിഷമിച്ച് പോയി. അപ്പം ടിക്കറ്റിൻ്റെ നമുക്ക് ടോക്കൺ കിട്ടി എനിക്ക്. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ലാസ്റ്റ് ടിക്കറ്റ് എനിക്കാണ് കിട്ടിയത്. അപ്പം ടിക്കറ്റിന് ടോക്കൺ കിട്ടി. നമ്മൾ മേട്ടുപ്പാളയം ആ Toy ട്രെയിൻ നിൽക്കുന്ന ഭാഗത്തു നിന്നാണ് നമുക്ക് അവിടുത്തെ റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ ഈ ടിക്കറ്റിൻ്റെ ടോക്കൺ തരുന്നത്. അവിടുന്ന് നമ്മൾ മുകളിൽ കയറി ഇപ്പുറത്തെ സൈഡിൽ വരണം. ഇപ്പുറത്തെ സൈഡെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ Ticket കൊടുക്കുന്ന സെക്ഷൻ ഉണ്ട് നമ്മുടെ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ. അവിടെ വന്നിട്ട് Ticket എടുക്കണം. കുറച്ച് ദൂരം നടന്ന് വരണം ഇപ്പുറത്തോട്ട്. അപ്പോൾ അവിടെ നിന്ന് കയറി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഇപ്പുറത്ത് വരണം. അപ്പം 175 രൂപയാണ് ടിക്കറ്റിന് എനിക്ക് ഈടായത്. പിന്നെ റിസർവേഷൻ ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ എൻജിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ഘടിപ്പിച്ച്, അപ്പം ഇതിപ്പോൾ ഓടുന്ന രീതി എന്ന് പറയുന്നത് ഡീസലും വെള്ളവും കൂടെ വെച്ചിട്ടുള്ളതാണ്. അപ്പം ഈ കൽക്കരി ഓടിച്ചിട്ടുള്ള പരിപാടി ഇപ്പം നിലവിലില്ല. അപ്പോൾ ഈ കാണുന്നതാണ് ആ എൻജിൻ്റെ ഒരു പ്രവർത്തന രീതികളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എൻജിൻ ഫ്രണ്ടിലല്ല പിന്നിലായിട്ടാണ്. ഇത് തള്ളിയാണ് നമ്മളെ ഈ എന്താ പറയുക ബോഗി കൊണ്ടുപോകുന്നത്. അപ്പോൾ യാത്രക്കാരുമായിട്ട്. അപ്പം ഈ യാത്രയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും ചെക്കിങ്ങും എല്ലാവരെയും സീറ്റ് അറേഞ്ച്മെൻറ്റ് അവർ ഉത്തരവാദിത്വത്തോടെ ഇരുത്തി എല്ലാ കമ്പാർട്ട്മെൻറ്റിനകത്തും അതിൻ്റേതായിട്ടുള്ള അധികാരികളും കാര്യങ്ങളും നമ്മളെ സേഫ്റ്റിക്കായിട്ടുണ്ട്. അപ്പോൾ മേട്ടുപ്പാളയത്ത് നിന്ന് വണ്ടി മൂവായി തുടങ്ങി. മൂവായി തുടങ്ങുമ്പം അവിടുന്ന് ഗ്രീൻ സിഗ്നലൊക്കെ കൊടുത്ത് പഴയ രീതിയിലുള്ള ആ ഒരു പഴമത്വം തന്നെ ഇപ്പോഴും തുടർച്ചയായി നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട് എല്ലാ തരത്തിലും. അപ്പോൾ രണ്ടുപേരോടെ തറയെന്ന് കുനിഞ്ഞു നോക്കുന്നുണ്ട്, എന്താണ് സംഭവം എന്ന് എനിക്ക് പിടികിട്ടിയില്ല. പിന്നെ അന്വേഷിച്ചപ്പോൾ ആണ് പറഞ്ഞത് ഇതിൻ്റെ അടിയിലുള്ള ആ ഒരു ട്രാക്കിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പോകുന്നുണ്ടോ ഇല്ലയെന്ന് ചെക്ക് ചെയ്യണം അവർ. ഈ കാണുന്നതാണ് ഈ Toy ട്രെയിനിൻ്റെ ഒക്കെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടിട്ടാണ് അത് എല്ലാം ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ആകെ ഇതിനകത്ത് സർവീസ് എന്ന് പറയുന്നത് 2 സർവീസ് അങ്ങാണ്ടേ ഉള്ളൂ. ഒന്ന് അങ്ങോട്ട് പോകുന്ന ഒരു 7:10 നമ്മുടെ ഈ വണ്ടി നമ്മൾ ഇവിടുന്ന് കൃത്യസമയത്ത് തന്നെ മൂവ് ആവും. മൂവായിട്ട് അവിടുന്ന് തിരിച്ച് വരുന്ന വണ്ടി എന്ന് പറയുന്നത് 2 മണിക്ക് ശേഷമാണ്.
അപ്പോൾ ഇതാണ് Ticket. 175 രൂപയാണ് എനിക്ക് Ticket ചാർജ് ആയിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു സ്റ്റേഷനെത്തി, കല്ലാറെന്നാണ് സ്റ്റേഷൻ്റെ ആ ഒരു പേര്. അപ്പം സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഊട്ടി മലനിരകൾ നല്ല വൃത്തിയായിട്ട് കാണാം. അപ്പം മുകളിലായിട്ട് കുറേ ബിൽഡിങ്ങും കാര്യങ്ങളുണ്ട്. ഞാൻ ഒരുവിധം എൻ്റെ ഫോണിലെടുക്കുമോ, അപ്പം സൂം ചെയ്തിട്ടുണ്ട്, അപ്പം കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ സ്റ്റേഷനെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വീണ്ടും നമ്മൾ ഈ എഞ്ചിൻ്റെ ആ ഭാഗത്തോട്ട് ഈ വെള്ളം ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടാണ് ബാത്റൂം സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്റ്റേഷനാണ്. ഇത് കഴിഞ്ഞാൽ ഒരു വനപ്രദേശത്തോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. യാത്രാക്ഷീണം കൊണ്ട്, കാരണം ഇത് വെളുപ്പിനേക്ക് വന്ന് ഓരോരുത്തർ ക്യൂ നിൽക്കുന്നത് കൊണ്ട് ആ ഒരു ക്ഷീണവും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. മിക്കവാറും ഈ ബുക്ക് ചെയ്ത് വന്നവർക്ക് വലിയ പ്രശ്നങ്ങളില്ല. ഈ ലോക്കൽ കമ്പാർട്ട്മെന്റ് ആയിട്ടിരിക്കുന്ന ആ ഭാഗത്തിരിക്കുന്നവരെല്ലാവരും ഒരുപാട് 12 മണിക്കും 2-3 മണിക്കൊക്കെ വന്ന് ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ആ ഒരു ടയേർഡായതിൻ്റെ പ്രശ്നം മിക്കവരുടെ മുഖത്ത് കാണുന്നുണ്ട്. ഈ പറയുന്ന എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ ഈ യാത്രയുടെ ആ ഒരു സൗന്ദര്യത്തിൽ മുഴുകി അങ്ങനെ കടിച്ചു പിടിച്ചിരുന്നിട്ടുണ്ട്. എന്തായാലും അന്നത്തെ കാലഘട്ടത്തിൽ നല്ല രീതിക്ക് പണിയെടുത്തിട്ടുണ്ട്. കാരണം രണ്ട് സൈഡിലും പാറയൊക്കെ ചിന്തിക്കുകയാണ് ഇത് എങ്ങനെയായിരിക്കും. ഇപ്പം ആണെങ്കിൽ ഒരുപാട് എക്യുപ്മെന്റ്സുകളും കാര്യങ്ങളൊക്കെ ഉള്ള കാലഘട്ടമാണ്. അന്ന് ഇത് മാനുവലായിട്ട് എത്രത്തോളം കഠിനമായിട്ടായിരിക്കും ഈ ഒരു പ്രവൃത്തി ചെയ്ത് ഈ ഒരു റൂട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തതെന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മുടെ ഈ ഊട്ടി യാത്രയുടെ ട്രെയിൻ എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളോടും കട്ടയ്ക്ക് നിൽക്കുന്ന അത്രത്തോളം സൗന്ദര്യമാർന്നൊരു പ്രദേശമാണ് ഈ ഒരു യാത്രാ രീതിയും അതിൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്. എത്ര തവണ പോയി കണ്ടാലും മതി വരാത്ത അത്ര മനോഹരിതമാണ് ഈ ഒരു പ്രദേശം. നിരവധി കാഴ്ചകളുണ്ടെങ്കിലും ഊട്ടിയിലെ Toy ട്രെയിനിൻ്റെ ഒരു യാത്രാ അനുഭവം മറ്റ ഒന്നിനെക്കാട്ടി മികച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു അത്ഭുതം പോലെ തന്നെയാണ് ഇങ്ങനെ ഒരു യാത്ര. കാരണം അന്നത്തെ കാലത്ത് ഉള്ളവരുണ്ടാക്കി നിർമ്മിതി ഇതേപോലെ ഉണ്ടാക്കി വെച്ചിരുന്നില്ലെങ്കിൽ നമുക്കിതും അനുഭവിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇന്ത്യയിൽ മറ്റൊരു സ്ഥലത്തും ഇതേപോലെ ഒരു ട്രെയിൻ സർവീസ് ഉണ്ട്.
മൈൻഡൊക്കെ ഒന്ന് റിലീഫ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് തന്നെയാണ്. കാരണം ഇത്രയും പച്ചിപ്പും ആ ഒരു മലനിരകളും അതിൻ്റെ ഒരു കാറ്റും ഒക്കെ അനുഭവിച്ച് ഇങ്ങനെ ആ ഒരു രീതിയിലുള്ള യാത്ര അത് വളരെ നല്ലൊരു അനുഭവം തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ നീലഗിരി മലയോര തീവണ്ടിപ്പാതയുടെ കുറച്ച് വിവരണങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. തമിഴ്‌നാട് സംസ്ഥാനത്തെ പട്ടണങ്ങളായ മേട്ടുപ്പാളയം, ഊട്ടി എന്നിവയെ ബന്ധിപ്പിക്കുന്ന മലയോര തീവണ്ടിപ്പാതയാണ് നീലഗിരി മലയോര തീവണ്ടിപ്പാത എന്നറിയപ്പെടുന്നത്. ഇത് നീലഗിരി മലനിരകളിലൂടെ നിർമ്മിച്ചിരിക്കുന്ന തീവണ്ടിപ്പാതയാണ്. റാക്ക് റെയിൽവേ പാതകൾ ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ഒരേയൊരു തീവണ്ടിപ്പാതയാണ് ഇത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനാൽ പൈതൃക തീവണ്ടി എന്നും അറിയപ്പെടുന്നു. മണിക്കൂറിൽ ശരാശരി 10.4 കിലോമീറ്റർ വേഗതയിലാണ് ഈ തീവണ്ടി സഞ്ചരിക്കുന്നത്. അതിനാൽ ഇന്ത്യയിലെ ഏറ്റവും വേഗം കുറഞ്ഞ തീവണ്ടിയാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് 330 മീറ്റർ ഉയരത്തിലുള്ള മേട്ടുപ്പാളയത്തിൽ നിന്ന് 46 കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്ന് 2200 മീറ്റർ ഉയരത്തിലുമുള്ള ഊട്ടിയിലേക്കാണ് ഈ വിനോദ സഞ്ചാര യാത്ര. 4.5 മണിക്കൂറാണ് സമയമെടുക്കുന്നത് ഊട്ടിയിലേക്ക് എത്തിച്ചേരാനായിട്ട്. ലോക പൈതൃക സ്മാരകങ്ങളിലൊന്നായ ഇതിനെയും ഡാർജിലിംഗിലെ ഹിമാലയൻ റെയിൽവേയെയും യുനെസ്കോ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ റെയിൽപാതയുടെയും ട്രെയിനിൻ്റെയൊക്കെ ഒരു ചരിത്രം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മലയോര തീവണ്ടി പാതകളിലെ ഏറ്റവും പുരാതന പാതകളിലൊന്നായ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് 1854-ലായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പിന്നീട് പ്രവർത്തനം പുനരാരംഭിച്ചത് 1899-ലാണ്. മദ്രാസ് റെയിൽവേ കമ്പനിയാണ് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇതിൻ്റെ പ്രവർത്തനം നടത്തി വന്നത്. നീരാവി എഞ്ചിനുകൾ ഉപയോഗിച്ചുള്ളതായിരുന്നു ഈ പാതയിലെ ട്രെയിനുകൾ. ജൂലൈ 2005-ൽ യുനെസ്കോ നീലഗിരി മലയോര തീവണ്ടിപ്പാതയെ ലോക പൈതൃക സ്മാരക പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇത് പൈതൃക സ്മാരക പട്ടികയിൽ പെടുത്തിയതിനു ശേഷം ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കപ്പെട്ടു. ഈ ട്രാക്കിൻ്റെ ഈ ഒരു വണ്ടി പോകുന്നതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് അത് റാക്ക് ആൻഡ് പീനിയൻ എന്നൊരു രീതിയിലാണ്. മേട്ടുപ്പാളയത്തിനും കൂനൂരിനും ഇടയിലുള്ള ഈ പാതയിൽ കുത്തനെയുള്ള ചരിവുകൾ കയറാൻ ABT track and pinion system ഉപയോഗിക്കുന്നു. ഇന്ത്യയിലെ ഏക റാക്ക് റെയിൽവേയാണ് NMR. Rack pinion എന്നിവയുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നത് ഈ ട്രാക്കിൻ്റെ സെൻട്രിൽ കൂടെ ഒരു സിസ്റ്റമുണ്ട്.
അപ്പോൾ ഈ എഞ്ചിനും ഈ പാളമൊക്കെ ആയിട്ടുള്ളൊരു ബന്ധം, അത് പോകുന്ന രീതിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പാതയുടെ വീതി ഒരു വലിപ്പത്തിൽ മീറ്റർ ഗേജുള്ളതാണ്. മേട്ടുപ്പാളയത്തിന് കൂനൂരിന് ഇടയ്ക്ക് തീവണ്ടി റാക്ക് സിസ്റ്റം ഉപയോഗിച്ചാണ് ഓടുന്നത്. ഇവിടുത്തെ റാക്ക് സിസ്റ്റം അൾട്ടർനേറ്റ് ബൈറ്റിംഗ് രീതിയിലുള്ളതാണ്. വലിയ കയറ്റങ്ങൾ കയറാൻ നീരാവി കൊണ്ട് പ്രവർത്തിക്കുന്ന എക്സ് ക്ലാസ്സിൽ പെടുന്ന എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. 1918, 1950 കാലഘട്ടത്തിൽ നിർമ്മിച്ച എഞ്ചിനുകളാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. നീരാവി ഉൽപ്പാദിപ്പിക്കുവാൻ കൽക്കരിയാണ് പരമ്പരാഗതമായി ഉപയോഗിക്കുന്നത്. ഒരു തവണ സർവീസ് നടത്തുവാൻ ഈ തീവണ്ടിക്ക് ഏകദേശം 8000 ലിറ്റർ വെള്ളം ആവശ്യമാണ്. ഇതിനാവശ്യമായ വെള്ളം ഭവാനി നദിയിൽ നിന്നുമാണ് എടുക്കുന്നത്. അടുത്ത കാലത്തായി ചില എഞ്ചിനുകളിൽ തിരുച്ചിറപ്പള്ളിയിലെ ഗോൾഡൻ റോക്ക് റെയിൽവേ വർക്ക്ഷോപ്പിൽ രൂപാന്തരപ്പെടുത്തി ഫർണർ ഓയിൽ കൊണ്ടും നീരാവി ഉൽപ്പാദിപ്പിക്കുന്നു. സ്വിറ്റ്സർലാൻഡിലെ സ്വിസർ ലോക്കോമോട്ടീവ് കമ്പനിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ എഞ്ചിൻ കോച്ചുകൾ റാക്ക് സിസ്റ്റത്തിലും അല്ലാതെയുമായി പാതകളിൽ ഉപയോഗിക്കുന്നവയാണ്. പക്ഷേ പുതിയ ഡീസൽ കൊണ്ട് പ്രവർത്തിക്കുന്ന കോച്ചുകൾ മുകളിലുള്ള പാതകളിൽ കൂനൂരിലും ഊട്ടിക്കും ഇടയിലെ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. റെയിൽപാളത്തിനു നടുവിൽ ഘടിപ്പിച്ചിരിക്കുന്ന സവിശേഷമായ പൽചക്രത്തിൽ കൊളുത്തിപ്പിടിച്ച് മല കയറാൻ കഴിയുന്ന റാക്ക് ആൻഡ് പീനിയൻ സങ്കേതമാണ്. മലകയറ്റത്തിന് തീവണ്ടിയെ സഹായിക്കുന്നത് പൽചക്രം ഉപയോഗിച്ച് കയറ്റം കയറുന്ന പാതയും വണ്ടിയും റാക്ക് റെയിൽവേ എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ ഇവിടെ മാത്രമാണ് ഉള്ളത്. 1891 തുടങ്ങി 1908 പൂർത്തിയാക്കിയ ഇതിൻ്റെ നിർമ്മാണം ബ്രിട്ടീഷ് നിർമ്മാണ വിദഗ്ധരാണ് നിർവഹിച്ചത്. ഈ തീവണ്ടിയുടെ ആവി എഞ്ചിൻ സ്വിറ്റ്സർലാൻഡിലെ വിന്റർത്തൂരിൽ നിർമ്മിച്ചതാണ്. സമയക്രമം എന്നുള്ളത് മേട്ടുപ്പാളയത്തിൽ നിന്ന് നീലഗിരി മൗണ്ടൻ റെയിൽ ആണ് ഊട്ടിയിലേക്കുള്ള റെയിൽവേ പാത. 2011-ഓടെ റാക്ക് പാതയിൽ ദിവസേന ഒരു ജോഡി ട്രെയിനുകൾ ആണ് ഓടുന്നത്. ഇത് മേട്ടുപ്പാളയത്തിൽ നിന്നും 7:10-ന് പുറപ്പെട്ട് ഊട്ടിയിൽ 12 മണിക്കെത്തും. വൈകിട്ട് 2-ന് ഊട്ടിയിൽ നിന്നും പുറപ്പെട്ട് 5:35-ന് മേട്ടുപ്പാളയത്തും എത്തിച്ചേരും. കല്ലാർ, അഡർലി, ഹിൽനോവ്, റണ്ണിമേട്, കാട്ടേരി, വെല്ലിംഗ്ടൺ, ലവ്ഡേൽ, അറവങ്കാട് എന്നിവയാണ് ഇടയ്ക്കുള്ള സ്റ്റേഷനുകൾ. ഇത് നീലഗിരിയിൽ നിന്ന് ചെന്നൈയിലേക്ക് തിരിക്കുന്ന നീലഗിരി എക്സ്പ്രസുമായി സമയം ബന്ധിപ്പിക്കുന്നതാണ്. ഇതുകൂടാതെ വേനൽക്കാല പ്രത്യേക തീവണ്ടി ഏപ്രിൽ മെയ് മാസത്തിൽ ഉണ്ട്. ഇത് മേട്ടുപ്പാളയത്തിൽ നിന്നും 9:30 മണിയോടെ പുറപ്പെട്ട് ഊട്ടി 12:15 മണിക്ക് എത്തിച്ചേരുന്നതാണ്. കൂനൂരിൽ നിന്നും ഊട്ടിക്കും ഇടയ്ക്ക് ദിവസം 4 ട്രെയിൻ വീതം സർവീസ് നടത്തും.
ഏറ്റവും അധികം ഇന്ത്യൻ സിനിമകളിൽ സ്ഥാനം പിടിച്ച തീവണ്ടിയാണ് ഇത്. നീരാവി കൊണ്ട് പ്രവർത്തിക്കുന്ന എഞ്ചിനുകളുടെ ദൈനംദിന അറ്റകുറ്റപ്പണികൾ പ്രധാനമായും നടക്കുന്നത് കുന്നൂറുള്ള സ്റ്റീം ലോക്കോമോട്ടീവ് ഷെഡിലാണ്. തിരുച്ചിറപ്പള്ളിയിലുള്ള ഗോൾഡൻ റോക്ക് വർക്ക്ഷോപ്പിലുമാണ് സ്റ്റീം എഞ്ചിനുകളുടെ വാർഷിക അറ്റകുറ്റപ്പണികളും പുനർനിർമ്മാണങ്ങളും നടക്കുന്നത്. മറ്റ് കാരേജ് കോച്ചുകളുടെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് മേട്ടുപ്പാളയം സ്റ്റേഷനിലാണ്. ഇതിൻ്റെ ജനപ്രീതി കൊണ്ടും സഞ്ചരിക്കുന്ന യാത്രക്കാരുടെ എണ്ണം കൊണ്ടും കൂനൂർ ഊട്ടി ഭാഗവും സ്റ്റീം കോച്ചുകൾ ഓടിക്കാനുള്ള ആവശ്യം സതേൺ റെയിൽവേയുടെ പരിഗണനയിലുണ്ട്. അപ്പോൾ ഞാനിരുന്ന കമ്പാർട്ട്മെൻറ്റിലെ യാത്രക്കാരാണ് മിക്കവരും കർണാടക ബോർഡർ, ഹൊസൂർ, പിന്നെ മറ്റ് സ്റ്റേറ്റിലുള്ളവരാണ് കൂടുതലും. മലയാളികളായിട്ടുള്ള ഒന്ന് രണ്ടുമൂന്ന് പേരുണ്ട്, ഞാനും മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഇതിൽ സഞ്ചാരികളായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കൂടെ ഇരുന്നവരെല്ലാം ഭയങ്കര സപ്പോർട്ടീവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഞാൻ വീഡിയോ എടുക്കുന്നിടത്ത് എനിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള സൈഡിൽ എനിക്ക് സീറ്റൊക്കെ അവർ തന്നു. മിക്കവരും എൻ്റെ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സഹായിച്ചു. അപ്പോൾ ഇതിനകത്ത് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മേട്ടുപ്പാളയത്ത് നിന്ന് വണ്ടി എടുക്കുമ്പോൾ, അതായത് 7:10 വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഇരിക്കേണ്ട ഒരു സൈഡ്, അത് ഭാഗ്യത്തിന് കിട്ടിയാൽ കിട്ടി, നമ്മൾ അവിടെ സീറ്റ് നമ്പർ ലക്കടിച്ച് കിട്ടിയാൽ കിട്ടി. അപ്പം നമ്മൾ ഒരു എപ്പോൾ ഇരുന്നാലും ഈ മറ്റേ ആ റെഡ് കളർ ഇട്ടിരിക്കുന്ന ആ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന ചേട്ടൻ ഇരിക്കുന്നുണ്ട്. അപ്പം പോകുമ്പോൾ വലത്ത് സൈഡിൽ ഇരിക്കാൻ നോക്കരുത്. അപ്പോഴാൽ ഇടത്ത് സൈഡിലായിട്ട് നമ്മൾ കയറി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മലനിരകളുടെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റും. അപ്പോൾ എനിക്ക് കിട്ടിയത് ഞാൻ വലത് സൈഡിലായിരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനൊരു ചാൻസ് കിട്ടുന്നെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഇടത്ത് സൈഡിലായിട്ട് എടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് കൂടുതൽ എന്താ നല്ല ഈ നല്ല ഹൈറ്റിലൊക്കെ പോകുന്ന നല്ല കൊക്കയാർന്ന പ്രദേശത്തിലൊക്കെ പോകുന്ന ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുമ്പൊരിക്കൽ ഞാൻ ഈ ഒരു യാത്രാ അനുഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഊട്ടിയിൽ നിന്ന് തിരിച്ച് മേട്ടുപ്പാളയത്തേക്കാണ്. അത് ഇപ്പോഴൊന്നും അല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് കൽക്കരി ഇട്ട് ജോലി ചെയ്യുന്ന ആ ആൾക്കാരും അവരുടെ ആ ഒരു രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ എഞ്ചിൻ്റെ ഒരു സെറ്റപ്പും രീതി ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, വേറൊരു തരത്തിലുള്ളൊരു എഞ്ചിനും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ താഴെ കാണുന്നതാണ് ഭവാനി നദി. അപ്പോൾ അത് ഉണക്ക സമയമുണ്ട്, അതുകൊണ്ട് വലിയ വെള്ളമൊന്നുമില്ല. ഈ കാണുന്ന നീല വാഗ ജക്രാന്ത എന്ന് പറയപ്പെടും. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു ഫോട്ടോ സീനറിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്റ്റേഷനാണ്. കാരണം കുറേ തേയിലത്തോട്ടവും, കാരണം ഈ നമ്മുടെ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോഴത്തേക്ക് ഇതൊരു വേറൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച അനുഭവം തന്നെ ആയിരിക്കും ഈ ഒരു സ്റ്റേഷൻ്റെ ഭാഗം. എല്ലാ സ്റ്റേഷനിലൊന്നും ഞാൻ ഇറങ്ങി കുറേ വീഡിയോസും ഫോട്ടോസും ഒന്നും എടുത്തില്ല. എല്ലാ സ്റ്റേഷനിലും ഒരു 5 മിനിറ്റോളം കൂടുതൽ നമുക്ക് സമയം തരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു വെയിറ്റിംഗ് കാരണം കൂടുതൽ ഇതിനകത്ത് ഈ വെള്ളം മറയ്ക്കുന്നൊരു പരിപാടിയുണ്ട് മുകളിലായിട്ട്. അപ്പോൾ ഏതാണ്ട് ഒരു 8000 ലിറ്ററോളം വെള്ളം ഏതാണ്ട് ഈ ഒരു ട്രിപ്പ് പോയിട്ട് വരുമ്പോഴത്തേക്ക് ആവുമെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ നീരാവി എഞ്ചിനും കൂടെയുള്ള പ്രവർത്തനത്തിനകത്ത് വേണ്ടിയിട്ടാണ് ഇത്രയും ജലം ഇതിനകത്തായിട്ട് ഉപയോഗിക്കുന്നത്. നീലഗിരി മലയോര തീവണ്ടി മൊത്തത്തിൽ 46 കിലോമീറ്റർ 28 മൈൽസും മൊത്തത്തിൽ സഞ്ചരിക്കുന്നു. ഇതിൻ്റെ 208 വളവുകളും 16 ടണലുകളും 250 പാലങ്ങളും ഇതിൻ്റെ പാതയിൽ വരുന്നു. മല കയറുന്ന യാത്ര ഏകദേശം 290 മിനിറ്റ്, അതായത് 4.8 മണിക്കൂർ എടുക്കുന്നു. താഴേക്കുള്ള യാത്രയിൽ 215 മിനിറ്റ്, അതായത് 3.6 മണിക്കൂർ എടുക്കുന്നു. പശ്ചിമഘട്ട മലനിരകളിലൂടെ കിഴക്കൻ ചരിവുകളിലൂടെയാണ് കടന്നുപോകുന്ന പാത. കോയമ്പത്തൂർ, നീലഗിരി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. മേട്ടുപ്പാളയം മുതൽ കൂനൂർ വരെ പാത കുത്തനെയുള്ള കയറ്റം കൊടുങ്കാടിനുള്ളിലൂടെ കടന്നു പോകുന്നു. ഏഷ്യയിലെ ഏറ്റവും കുത്തനെയുള്ള കയറ്റം ഈ പാതയിലാണ്. മണിക്കൂറിൽ 13 കിലോമീറ്റർ മാത്രം വരെ പരമാവധി വേഗതയുള്ളൂ. ഈ കയറ്റം കയറുന്നത് കൂനൂർ മുതൽ ഊട്ടി വരെയുള്ള പാത യൂക്കാലിപ്റ്റസ് മരങ്ങൾക്കിടയിലൂടെ മനോഹരമായ പുൽമേടുകളും തേയിലത്തോട്ടങ്ങളും താണ്ടിക്കടന്നു പോകുന്നു. മേട്ടുപ്പാളയം പിന്നീട് കുറച്ച് ദൂരം കഴിഞ്ഞാൽ റാക്ക് ആൻഡ് പീനിയൻ സംവിധാനം ഉപയോഗിച്ചാണ് വണ്ടി മല കയറുന്നത്. ഇത്രയും ദൂരം വളരെ പഴക്കം ചെന്ന ആവി എഞ്ചിൻ കൊണ്ടാണ് വണ്ടി ഓടുന്നത്. കൂനൂർ എത്തും വരെ ഈ രീതി തുടരുന്നു. കൂനൂർ മുതൽ ഊട്ടി വരെ ഡീസൽ എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഈ തീവണ്ടി യാത്ര ദൃശ്യമനോഹരമായ ഒന്നാണ്. ഇന്ന് മറ്റു മാർഗങ്ങളിലൂടെ എളുപ്പം ഊട്ടിയിലെത്താമെങ്കിലും വളരെയധികം സന്ദർശകർ ഇതിൻ്റെ പ്രത്യേകത മൂലം ഈ തീവണ്ടിയിലാണ് ഊട്ടിയിലെത്തുന്നത്.
പിന്നെ എത്ര പെട്ടെന്ന് വിചാരിച്ചാലും Ticket കിട്ടാനും വളരെ പ്രയാസമാണ്. വിനോദസഞ്ചാരികളുടെ സൗകര്യാർത്ഥം കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്ക് രാവിലെ 5:15-ന് ബ്ലൂ മൗണ്ടൻ എക്സ്പ്രസ് തീവണ്ടിയുണ്ട്. 6:10-ന് തീവണ്ടി മേട്ടുപ്പാളയത്തെത്തും. ഇതേപോലെ തിരിച്ച് വൈകിട്ട് 7-ന് ബ്ലൂ മൗണ്ടൻ മേട്ടുപ്പാളയത്തിൽ നിന്നും പുറപ്പെട്ട് രാത്രി 8:20-ന് കോയമ്പത്തൂർ ജംഗ്ഷനിലും എത്തിച്ചേരുന്നതാണ്.
12 क्या 12:30 का भाई? 12:35 ना।
സ്റ്റേഷനിൽ വന്നപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ, അതായത് ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു ഒത്തിരി ഫോട്ടോ എടുക്കാനും അല്ലാതെയൊക്കെയുള്ള ആൾക്കാർ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഇവിടുന്നാണ് നമ്മുടെ ഈ എഞ്ചിൻ്റെ ഒരു സെറ്റപ്പ് മാറി ഡീസൽ എഞ്ചിൻ ഘടിപ്പിച്ച് പോകുന്നത്. അതാണ് ഈ പറയുന്ന കൂനൂർ എന്ന് പറയുന്ന സ്റ്റേഷൻ. കൂനൂർ സ്റ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം ഗ്രാമപ്രദേശങ്ങളും വീടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ യൂക്കാലി മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെയാണ് ഈ ഒരു പിന്നൊരു ട്രെയിനിൻ്റെ യാത്ര. അപ്പോൾ അത്യാവശ്യം ആളും അനക്കമൊക്കെ ഉള്ളൊരു പ്രദേശമായി മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ രാവിലെ, അതായത് നമ്മൾ ഈ റിസർവേഷൻ ചെയ്യാതെ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫുഡോ എന്തെങ്കിലും സ്നാക്സൊക്കെ നമ്മുടെ കയ്യിൽ കരുതുക, വെള്ളമോ അങ്ങനെയുള്ള സാധനങ്ങൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വിശക്കാനൊക്കെ സാധ്യത കാണും. അപ്പോൾ ഇതിന് ഇടയ്ക്ക് നമുക്ക് സ്റ്റേഷനിൽ ഒരു സ്റ്റേഷനിൽ മാത്രമാണ് നമുക്ക് ഈ എന്തെങ്കിലും സ്നാക്സ് ഐറ്റോ ചായ അങ്ങനെയുള്ള കിട്ടുള്ളൂ. അല്ലാതെ കഴിക്കുന്നതായിട്ട് നമുക്ക് പറ്റിയ ആഹാരങ്ങൾ, അതായത് പല സ്റ്റേറ്റിൽ നിന്ന് വരുന്നവരാണ്, അപ്പോൾ പല രീതിയിലുള്ള ആഹാരങ്ങളും രീതിയിലുള്ളവരാണ്. അപ്പം അങ്ങനെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് കയ്യിൽ കരുതുക. കാരണം വെളുപ്പിനെയൊക്കെ വന്ന് ക്യൂ നിൽക്കുന്നവർ അത്യാവശ്യം നല്ല വിശന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പം സ്റ്റേഷനിൽ അവിടെ സ്നാക്സായിട്ട് നമുക്ക് വടയും ചായയൊക്കെ അങ്ങനെ കൊണ്ടുവരുന്ന ഒരു പാലക്കാടുകാരൻ ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരനോട് സംസാരിച്ച് നല്ല കമ്പനിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കെന്ന് പറഞ്ഞാൽ 6 മണിക്ക് അവർ ടോക്കൺ തന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കണം. പിന്നെ 7 മണിക്ക് നമ്മൾ അതിന് മുമ്പേ ടിക്കറ്റ് എടുത്ത് 7 മണിക്ക് 7:10, 7:10-ന് നമ്മൾ വണ്ടി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനിടയ്ക്ക് പുറത്തു പോയൊന്നും കഴിക്കാൻ പറ്റുന്ന കാര്യം നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കരുതി കഴിഞ്ഞാൽ വിശന്ന് വലഞ്ഞു പോകേണ്ട കാര്യമില്ല.
ചെന്നപ്പം ഈ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല ശക്തമായ, നമ്മുടെ നാട്ടിൽ, ഞാൻ കൊല്ലക്കാരനാണ്, അപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല വെയിൽ, ചൂട് ശക്തമായിട്ട് നിൽക്കുന്ന സമയത്താണ്. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ പോയത്. എന്നിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ എന്താ പറയുക, ഭയങ്കരമായ തണുപ്പ് ആദ്യം ഫീൽ ചെയ്തില്ല. കാരണം ട്രെയിനിൽ നിന്ന് ഒരുപാട് മുകളിൽ ചെന്ന് ഊട്ടിയുടെ പ്രദേശത്ത് ആ ഒരു സ്ഥലത്തോളം എത്തിച്ചേരുമ്പോഴത്തേക്കാണ് കുറച്ച് തണുപ്പും കാര്യങ്ങളും കിട്ടി തുടങ്ങിയത്. അതുവരെ ഒരു സാധാരണ നോർമലിലുള്ള ഒരു കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരു കാരണവശാലും പ്ലാസ്റ്റിക്കോ അങ്ങനെയുള്ള കുപ്പി ബോട്ടിലോ അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല നമ്മൾ വെള്ളം കുടിക്കുന്നതൊന്നും. അപ്പോൾ നല്ല എന്താ പറയുക, പഴയ രീതിയിലുള്ള ആ തമിഴ്നാടിൻ്റെ ഒരു ലെവലൊന്നുമല്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് പ്രദേശങ്ങളെല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുന്നത്. കാരണം അത്രത്തോളം ഭംഗിയായി സൂക്ഷിക്കുന്നുണ്ട് ആ ഒരു പ്രദേശവും ആ റെയിൽ പാതയുടെ ആ പോകുന്ന മൊത്തം റൂട്ടും തന്നെ അവിടുത്തെ അതിൻ്റെ ജോലിക്കാരായിട്ടുള്ള ഒരു സ്റ്റാഫുകൾ അത് ക്ലീൻ ചെയ്ത് നല്ല കൃത്യമായിട്ട് എല്ലാം സംരക്ഷിച്ചു വരുന്നുണ്ട്. എനിക്ക് ഈ യാത്രയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയുക, ആ ഒരു ട്രെയിനിനകത്തിരുന്ന് ആ ഒരു ദൂര കാഴ്ചകളായിട്ടുള്ള മലനിരകളും അപ്പം ഈ കാട് വഴികളുടെയും പല തുരങ്കങ്ങളും പാലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര ആ ഒരു കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഭയങ്കര താഴ്ചയിൽ നിന്ന് പൊക്കി ഉയർത്തി നിർത്തിയിട്ടാണ് ആ ഒരു റെയിൽവേയുടെ ആ ഒരു ബ്രിഡ്ജുകൾ പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പൊക്കത്ത് ഇരുന്നിങ്ങനെ പോകുന്ന ആ സമയത്ത് വളരെയധികം ഭയം തോന്നും ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ. കാരണം പാറയുടെ മുകൾ ഭാഗം വെച്ചിട്ട് അതിൻ്റെ അടിയിൽ തുരന്ന് അതിൻ്റെ സൈഡ് ഓപ്പൺ ആക്കി വെച്ചിട്ട് അതിൽ കൂടെ ഒരു ട്രെയിൻ പോകുന്നൊരു ഭാഗമുണ്ട്. അത് ഇങ്ങനെ ഒരു ട്രെയിനെ കടിച്ചു പിടിച്ചിരിക്കുന്ന പോലെയുള്ള രീതിയിലാണ് ആ ഒരു യാത്രയിൽ ആ ഒരു സ്ഥലം കാണുമ്പോൾ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഊട്ടിയുടെ ആ പ്രദേശം എത്തി. അതായത് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗമാണ് ഇപ്പം നമ്മൾ ആ കാണുന്നത്, ഊട്ടി ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇപ്പം ലാസ്റ്റ് സ്റ്റോപ്പ് എത്തിച്ചേരുകയാണ്. അപ്പം ഊട്ടിയുടെ വേറെ ഒരു പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദകമണ്ഡലം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ അടുത്ത പാർട്ടും കൂടെ ഉണ്ട്. ഫസ്റ്റ് പാർട്ട് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, കുറച്ച് ഡിലേ ആയി. അപ്പം ഇത് സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ട് കഴിഞ്ഞിട്ട് ഇനിയും ഒന്ന് രണ്ട് പാർട്ട് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ ഫുള്ള് പൂർത്തീകരിക്കാൻ പറ്റൂ. കാരണം അതിമനോഹരമായ യാത്രകളൊക്കെ ഉണ്ട് ഈ വരും എപ്പിസോഡുകളിൽ തന്നെ. ഈ ഊട്ടിയുടെ മിക്ക പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾഗ്രാമങ്ങളിലോട്ടൊക്കെ പോണ യാത്രയുണ്ട്. അതായത് കിണ്ണക്കോരയിലോട്ടുള്ള ഒരു യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എത്തി. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വ്യൂസ് കുറവാണ്. അപ്പം നിങ്ങൾ ദയവൊന്ന് സപ്പോർട്ട് ചെയ്ത് ചാനലൊന്ന് സെറ്റാക്കി തരിക. അപ്പം ക്യാമറയുടെ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റി പുതിയ ക്യാമറയൊക്കെ മേടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പാർട്ടി കാണാം. നല്ലതേ നടക്കട്ടെ.